ഞങ്ങളിപ്പോൾ ഇമ്പീരിയൽ കിച്ചണിൽ നിന്ന് ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളാരെയും ക്ഷണിക്കുന്നില്ല എന്തായാലും. കാര്യം ഞങ്ങളുടെ ടീം ഫുള്ളുണ്ട് ഇവിടെ, ക്യാമറ, ആക്ടേഴ്സ് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു ലഞ്ച് കഴിച്ചതിന് ശേഷം ഇനി ബാക്കി ഷൂട്ട് തുടങ്ങുന്നതാണ്. Okay, bye bye.
ബൈക്കിലാണോ?
ഞാനാ കുറച്ചു നേരമായോ?
രാജേഷ്.
ആ, രാജേഷ്. ആ, അതെ, ഇവിടെ രണ്ട് ചേർന്ന്.
ഇതാണ് നമ്മുടെ ഡയറക്ടർ കൃഷ്ണപ്രിയ. അപ്പം പ്രിയാജി, ഇത് എത്ര ഒരു 10 വർഷത്തെ സൗഹൃദമാണല്ലോ. അപ്പോൾ ഒരുപാട് അവാർഡുകൾ പുരസ്കാരം വാങ്ങിയ എന്റെ പ്രിയ സുഹൃത്താണ്. ബിസിനസ് മേഖലയിൽ അറിയപ്പെടുന്ന ഒരാളാണ്. ഗാനരചയിതാവ്, പിന്നെ സിനിമ ഡയറക്ടറാണ്. എനിക്ക് ഇന്നലെ എന്റെ ഒരു മ്യൂസിക് വീഡിയോ ഉണ്ടായിരുന്നു. അത് നീലിമ അല്ലേ? അതിൽ ഞാനാണ് നായകൻ. എന്തായാലും നിങ്ങളെല്ലാവരും കാണുക. അടുത്ത പുതിയ സിനിമ റിലീസാണല്ലോ ഉടനെ.
ആലി, ആലി.
ആര്യ, thank you. ഇതാണ് നമ്മുടെ നായിക. ഇരുട്ട്.